ഒരു ഗോളത്തിന്റെ ആരം മൂന്നിരട്ടിയാക്കിയാൽ യഥാർത്ഥ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണവും പുതിയ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണവും തമ്മിലുള്ള അനുപാതം എത്ര? ഇപ്പോൾ ഗോളം, അതായത് സ്ഫിയർ, അതിന്റെ ഉപരിതല വിസ്തീർണം എന്ന് പറയുന്നുണ്ട്. ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം, total surface area of sphere, total surface area of sphere സൂത്രവാക്യം ഫോർമുല 4 പൈ ആർ സ്ക്വയർ. അപ്പോൾ ഇതാണ് യഥാർത്ഥ ഗോളത്തിന്റെ TSA ആണിത്. യഥാർത്ഥ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണമാണ് 4 പൈ ആർ സ്ക്വയർ. ഇനി എന്താ പറയണത്? ആരം മൂന്നിരട്ടിയാക്കണം. അതായത് ആർ, നമ്മളിവിടെ ആരം ആർ എടുത്തിട്ടുണ്ട്, അത് മൂന്നിരട്ടിയാക്കുക. അപ്പോൾ എന്ത് വരും? 4 പൈ ആറിന് പകരം 3 ആർ ഹോൾ സ്ക്വയർ. അപ്പോൾ 4 പൈ ഇൻറ്റു മൂന്ന് ആർ, മൂന്നിന്റെ സ്ക്വയർ 9 ആർ സ്ക്വയർ. ഇത് ഗുണിക്കുമ്പോൾ ഒമ്പത് നാല് 36 പൈ ആർ സ്ക്വയർ. ഇപ്പോൾ നമുക്ക് ആ യഥാർത്ഥ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം 4 പൈ ആർ സ്ക്വയർ, പുതിയ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം 36 പൈ ആർ സ്ക്വയർ. ഇത് തമ്മിലുള്ള അനുപാതം എന്ന് പറഞ്ഞ അംശബന്ധം കാണണം. അതായത് 4 പൈ ആർ സ്ക്വയർ ബൈ 36 pi R square ചെയ്യുമ്പോൾ പൈ ആർ സ്ക്വയറും പൈ ആർ സ്ക്വയറും വെട്ടിപ്പോവും. ഇത് 9 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഒരു 4 4 ഒമ്പത് നാല് 36. അപ്പോൾ ഇതിനെ നമുക്ക് 1/9 ആണെങ്കിൽ അംശബന്ധം എങ്ങനെ എഴുതുക? 1:9. ഉത്തരം 1:9.